ഹലോ കൂട്ടുകാരി, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ മാപ്പിള ബേ ഹാർബറിൽ കുറച്ച് മീൻ വാങ്ങിക്കാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങോട്ട് വന്നിട്ട് ഞാൻ കുറച്ച് മീൻ വാങ്ങിക്കുന്നതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളത് കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾക്കത് കാണാവുന്നതാണ്. ഞാനതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾക്ക് കാണാവുന്നതാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനലിൽ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെങ്കിൽ കൂടെ അതിൻ്റെ അടുത്തുള്ള ബെലൈക്കൺ കൂടി ഞെക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ വരാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ന്യൂസിലൊക്കെ കണ്ടു, ഇവിടെ കുറേ ചെമ്മീനെല്ലാം വില കുറവിന് കിട്ടുന്നുണ്ട്. പിന്നെ എൻ്റെ കുറച്ച് ഫ്രണ്ട്സൊക്കെ പറയുന്നുണ്ടായിരുന്നു ഇങ്ങനെ ഇവിടെ ചെമ്മീൻ ചാകരയാണെന്നൊക്കെ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വരാൻ വേണ്ടി ഏറ്റവും മെയിനായിട്ടുള്ളൊരു കാരണം എന്ന് പറയുന്നത്. പക്ഷേ പറഞ്ഞ പോലെ തന്നെ ഇവിടെ നല്ല ഫ്രഷ് മീനുകളുണ്ടായിരുന്നു. പക്ഷേ അത് ചെമ്മീനായിരുന്നില്ല കൂടുതലും ഉണ്ടായിരുന്നത്, നല്ല നെയ്യുള്ള മത്തിയായിരുന്നു. പക്ഷേ എന്നാലും വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ അതിന് ചെറിയ റേറ്റ് കൂടുതലായിരുന്നു കേട്ടോ. ഇവിടെ എനിക്ക് വന്ന പാടെ കുറേ കാര്യങ്ങൾ കാണാൻ സാധിച്ചു. എന്നതാ ഇവിടെ കുറേ ബോട്ടുകളിൽ കുറേ നിറച്ച് മീനുകളുണ്ടായിരുന്നു. നിറച്ചും കൂടുതലും ഉണ്ടായിരുന്നത് ചെമ്മീനും പിന്നെ വേളൂരി, പിന്നെ ഞാൻ പറഞ്ഞ നെയ്യുള്ള മത്തിയൊക്കെ ആയിരുന്നു ഏറ്റവും കൂടുതലുണ്ടായിരുന്നത്. പിന്നെ ബോട്ട് വന്ന പാടെ ലേലം വിളിച്ചും അങ്ങനെ അല്ലാതെ ലേലം വിളിച്ച് ബൾക്കായിട്ട് വാങ്ങിക്കുന്ന ആൾക്കാരുണ്ടായിരുന്നു. അങ്ങനെ കുറേ ആൾക്കാർ വാങ്ങിച്ചു. പിന്നെ അല്ലാതെ കുറച്ചായിട്ട് വാങ്ങിക്കുന്ന ആൾക്കാരുണ്ടാവില്ലേ, അവരും കുറേ വാങ്ങിച്ചിട്ടൊക്കെ പോയി. അപ്പോൾ നിങ്ങൾ ഇങ്ങോട്ടേക്ക് വരാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു 10-11 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് നിങ്ങൾ വന്നാൽ മതി. കാരണം എന്താണെന്ന് വെച്ചാൽ ആ ടൈം ആകുമ്പോഴത്തേക്കും നല്ല ഫ്രഷായിട്ടുള്ള മീൻ കിട്ടും. കാരണം എന്താണെന്ന് വെച്ചാൽ ആ ടൈമിലേക്കാണ് കുറേ ബോട്ടുകളെല്ലാം വരുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങളും കുറേ ഇവിടുന്ന് കുറേ മീൻ വാങ്ങിച്ചു. അപ്പോൾ ഇത്രയുള്ള എൻ്റെ വീഡിയോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ വീഡിയോ വീണ്ടും കാണാം. ബൈ.